പറഞ്ഞ ഹലേ ചില യാ ചില വീടുകളെക്കെനിക്കറിയാവേ അവരൊക്കെ ഇവിടെ കാണും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ വീടുകൾ അതായത് അവർ ഈശോടെ തിരി ഹൃദയ രൂപം വീട്ടിലെ കുടുംബം കുടുംബം പ്രാർത്ഥന ചൊല്ലുന്ന രൂപത്തിൻ്റെ മുമ്പിൽ ഒരു എണ്ണത്തിരി കത്തിച്ചു വെക്കും രാത്രിയിൽ എല്ലാ ലൈറ്റുകളും ഓഫായി കഴിയുമ്പോഴും ഈ തിരി കത്തിക്കൊണ്ടിരിക്കും എന്നിട്ട് രാത്രി മണി മൂന്ന് മണി സമയമാകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും എഴുന്നേറ്റ് അവർ നടന്ന് ഇരുട്ടത്ത് വന്നിട്ട് ഈ തിരുവെളിച്ചത്തിരുന്ന ഈശോട് പ്രാർത്ഥന പോയിരിക്കുക ദൈവസന്നിധി പോയിരിക്കുക ഇരിക്കുമ്പം കേൾക്കാൻ പറ്റും അപ്പൊ ഈ ദിവസങ്ങളിൽ ദൈവ സ്വരം കേൾക്കണമെങ്കിൽ ദൈവശബ്ദം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കണം ആഗ്രഹിക്കുന്ന നമ്മളൊന്ന് പ്രാർത്ഥിക്കണം ദൈവസന്നിധി ആയിരിക്കുകയും ചെയ്യണം കൈയടിച്ച് കേൾക്കാൻ നന്ദി പറഞ്ഞു ഉച്ചത്തിൽ ഉച്ചത്തിൽ കരങ്ങൾ ഉയർത്തി കേടിച്ച് ഒക്കെ പറഞ്ഞു ഹലേ ഹിയ ധ്യാനം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം പ്രാർത്ഥിക്കുക നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന എഫ് എസ് എസ് ലേഖനൻ ആറിൻ്റെ പതിനെട്ട് തൊട്ട് ഇരുപത് വരജനം പറയുന്ന പോലെ നിങ്ങൾ അപേക്ഷകളോടും വ്യാജനകളോടും കൂടെ എല്ലാ സമയവും അന്നാവിൽ പ്രാർത്ഥന എല്ലാ പ്രാർത്ഥന അതുകൊണ്ട് ഈ ദിവസങ്ങളെ നമുക്ക് മുഴുവൻ പ്രയറിലാക്കണം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അനുഗ്രഹം ഉഴപ്പായി പ്രാർത്ഥനയുടെ പല എല്ലാം എല്ലാ അനുഭവമാണ് നമുക്കൊരു ഈശോ ഈശോയ്ക്ക് മൂന്ന് പ്രലോഭനം ഉണ്ടെന്നുള്ളത് ദുഷ്ടാരൂപി പ്രകോപിപ്പിക്കുമ്പോൾ ഈശോ അതിന് തോൽപ്പിക്കാൻ കാരണം അത് തൊട്ട് മുമ്പ് നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേയറിൻ്റെ ഫലവ നിങ്ങൾ ലോകത്തിലെ ലോകത്തിലതൊരു വിശുദ്ധരുടെ ചരിത്രം പഠിച്ചു അവരൊക്കെ വിശുദ്ധരായതിനു പിന്നിലെ കയറണം പ്രാർത്ഥനയുണ്ട് പ്രയർ ലൈഫ് ഉണ്ട് പ്രാർത്ഥന ജീവിതമുണ്ട് സർവർത്തി പറഞ്ഞ് ഹലേ ലുയാ ഹലേ ലുയാധന കൈകളടിച്ച് കിട്ടി പറഞ്ഞേ എല്ലാ ബന്ധനങ്ങളും കെട്ടുകൾ അഴികട്ടെ നന്നായിട്ട് കയറി നന്നായിട്ട് പിശാച്ച് വന്നിട്ട് ഈശോട് പറയുന്നുണ്ടല്ലോ അതായത് ഈ കല്ലുകളോട് പറ അപ്പമാകുമ്പോൾ പറഞ്ഞേ മനുഷ്യൻ അപ്പം കൊണ്ടല്ല ജീവിക്കുന്നത് വചനം കൊണ്ടാണ് ജീവിക്കുന്നത് അതായത് ശരിക്കും മനുഷ്യൻ വചനവും ദൈവവചനമാണ് അവനെ നയിക്കുന്നത് നയിക്കേണ്ടത് എന്നറിയണമെങ്കിൽ പ്രാർത്ഥനയിലിരിക്കുന്നു പ്രാർത്ഥനയിൽ ഇരിക്കുന്നില്ലെങ്കിൽ ഞാനും നിങ്ങൾ ചിന്തിക്കുന്നത് ലോകമാണ് ലോകത്തിന്റെ അപ്പം പണം സുഖം അതാണ് ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയും പ്രശ്നം പ്രാർത്ഥിക്കുന്നവ പറയും ഈ അപ്പം ശരിക്കും ജീവിതത്തിന് നിലനിൽപ്പ് നൽകുന്നത് നിലനിൽപ്പെന്ന് തരുന്നത് ദൈവത്തിന്റെ വചനമാണെന്നുള്ള ബോധ്യം കിട്ടും അത് പ്രാർത്ഥിക്കുന്നതിന് മാത്രമേ ആ ഒരപ്പം കിട്ടുള്ളൂ പ്രശ്നോഷ ശ്രവണത്തി പറഞ്ഞു പറഞ്ഞു ആരാധനുയ ഫലലും ഈ കൈയ്യടിച്ച് കിടത്തു പറയാ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക നന്നായിട്ട് ഈ നമ്മുടെ അണക്കരയിൽ ഈ അത് ശനിയാഴ്ചകൾ വലിയൊരു ജനാവിലൂടെ നിങ്ങൾക്ക് അറിയാം നിങ്ങളൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് എനിക്കറിയാം എന്നാ ഒത്തിരി നന്നായിട്ട് നല്ല ഒരു അപ്പോൾ അവിടെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ചിലർ അതിരാവിലെത്തും ചിലപ്പം രണ്ടുമണി ഒരു മണി മൂന്ന് മണി നാലുമണി ഇങ്ങനെ സമയത്ത് വരും ഇത് പള്ളിയിൽ കയറി പള്ളി കയറിയിട്ട് ഇവർ ആൾക്കാരുടെ മുമ്പിൽ അവിടെ എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഇടത്ത് പുറത്ത് പോയി തുടങ്ങത്തില്ലേ ഞാനൊക്കെ വരുന്നൊരു അവസ്ഥയാണ് ഒരു ടോയ്ലറ്റിൽ പോലും പോകാതെ ഇവരിങ്ങനെ ഇരിക്കും പക്ഷെ വെള്ളം ചിലപ്പം വെള്ളം കുടിക്കാൻ ചിലപ്പം കൊണ്ടിരിക്കും അവരിങ്ങനെ പ്രാർത്ഥിക്കും പിറ്റേ അതാ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മൂന്നര കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതുങ്ങൾ പുറത്തിറങ്ങുന്നത് പക്ഷേ ഒരു ക്ഷീണമൊന്നും കാണുന്നില്ല പ്രശ്നം ഒരു ഒരു ആരും അസ്വസ്ഥപ്പെടുന്നതായിട്ടോ വിഷമിച്ച് പോകുന്നതായിട്ടോ ഫെയിൻ്റ് ചെയ്ത് പോകുന്നതായിട്ടോ വളരെ വളരെ അങ്ങനെ വളരെ ചുരുക്കമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് പ്രശ്നോഷം ഇപ്പം എൻ്റെ മനസ്സ് തോന്നിയിട്ട് എന്താ പിന്നെ ഇവരെ ഒരു എനർജി കൊടുക്കുന്ന എന്താണ് ശ്രോണത്തിൽ പറഞ്ഞ ഹലോ ലയ്യോ ി ഭക്ഷിക്കാതെ ശരീരത്തിന് എനർജി കിട്ടുന്നത് ചില ദൈവത്തിൻ്റെ വചനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് അവർ ഭക്ഷിക്കുന്നത് ഞാൻ കാണാറുണ്ട് ആ വചനം ഭക്ഷിക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കര ഉന്മേഷം പിന്നെ ഇവർക്ക് ശരീരത്തിൻ്റെ ഭക്ഷണം വിട്ടു അവർക്ക് ഈ വചനം കിട്ടി വചനത്തിലൂടെ ഒരു ജീവൻ കിട്ടും ശ്രമത്തിൽ പറഞ്ഞാലോയ്യാ എൻ്റെ ഞാൻ ഞാർക്കാറുണ്ട് ചിലപ്പോഴൊക്കെ ഒരുപാട് തളർച്ചകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുള്ള കാലഘട്ടങ്ങൾ ഞാൻ ആ സമയത്ത് ദൈവത്തിൻ്റെ ഒരു വചനം ശരിക്കാ വചനം ഒരപ്പ ഒരു ഭക്ഷണമാണത് അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉണരുകയാണ് നമ്മൾ ഉണർന്നിട്ട് നമ്മൾ നമ്മുടെ ക്ഷീണം മാറി പെട്ടെന്ന് വിഷമം മാറി നമ്മൾ ആരോഗ്യമായി മനസ്സും ശരീരവും ആത്മാവിനും ആരോഗ്യം കിട്ടുക ലുക്കാസ്വിശേഷത്തിൽ ലുക്കാസുവിശേഷത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവിൻ്റെ മാമുദ് കുറിച്ച് പറയുമ്പോൾ ഒരു സംഭവം ഉണ്ടേ വലിയൊരു വചനമാണ് അതായത് ലുക്കാസുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനം ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ യേശുവും വന്നും സ്നാനമേറ്റും അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു ശരിക്കും ഈ ലുക്കസ് വിശേഷവും നമുക്കറിയാം അപ്പസ്വല പ്രവർത്തനവും രണ്ടും എഴുതിയത് ലുക്കസ് വിശേഷകന് ലുക്കസ് വിശേഷകം മുഴുവൻ പ്രയറിനും പ്രാർത്ഥനയിടും മനുഷ്യനാണ് ലുക്കസ് വിശേഷകം പ്രാർത്ഥന അതുകൊണ്ട് എവിടെയും ആദ്യം എടുത്ത് കൊന്ന് പ്രാർത്ഥനയായിരിക്കും പറഞ്ഞു അപ്പസ്വല പ്രോർച്ച നിക്കുമ്പോൾ അവർ പെന്തക്കുസ്താ തുടങ്ങുന്ന പ്രാർത്ഥന ഉണ്ട് ഉണ്ടാവും അതെ അപ്പസ്വലപ്പെടുത്തി ഒന്നിന്റെ പതിനാല് പനിച്ച് പറയും അവർ പ്രാർത്ഥനയിൽ ഏക മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് സുവിശേഷം അസോസിയേഷൻ മുഴുവൻ പ്രയർ പത്ര ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട് പറയും പൗലോസ്ലിഖ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന കാണാൻ പറ്റും വിശ്വയെക്കുറിച്ച് പറഞ്ഞു ഈശോ മല്ലമ്മൂടി പ്രാർത്ഥിക്കുന്നു ആ ഈശോ അപ്പസ്വലന്മാരെ തെരഞ്ഞെടുക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു ഈശോ തനിച്ചിരുന്നു പ്രാർത്ഥിക്കുന്നു സ്വർഗസ്നാനും പഠിപ്പിക്കും എല്ലാവരും പഠിപ്പിക്കും പ്രാർത്ഥനയാണ് പറഞ്ഞു ഇവിടെ പറയാണ് ഈശോസ്നാനം സ്വീകരിച്ചിട്ട് അടുത്ത വച്ച എങ്ങനെയാണ് ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനം ഏറ്റു അവൻ പ്രാർത്ഥിച്ചു കൊടുക്കുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു സ്വർഗം തുറക്കപ്പെടുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമൂഹ്യ പ്രവാചകന് ആക് ഓഫ് ദ ഗവൺമെന്റിന്റെ അടുത്ത് ആയിരിക്കുമ്പോൾ അവിടെ ഇവര് ഈ ദൈവ തുറക്കം തുറക്കപ്പെടുന്ന അനുഭവം ഇത് തന്നെയാണ് എസ് എ പ്രവാചകൻ എസ് എ ആറാം അധ്യായം ധ്യാനിക്കുമ്പോൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വചനായിരിക്കും കാണാൻ പറ്റും അപ്പൊ ദേവാലയത്തിലായിരിക്കുമ്പോൾ അപ്പൊ ദൈവ സാന്നിധ്യം കാണുക ബാലഹമാര് പരിശുദ്ധം പരിശുദ്ധനും ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് അതുകൊണ്ട് പ്രാർത്ഥനയിലിരിക്കുമ്പോഴാണ് ഈ പ്രാർത്ഥനയിരുന്നാലേ ശരിക്കുള്ള വെളിപാടുണ്ടോ അത് ലോകത്തിലോട്ട് പോയി കിട്ടത്തില്ല ഇത് ഈശോ ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞു നാൽപ്പത് ദിനരാത്രിങ്ങൾ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈശോ ശക്തിപ്പെട്ടത് അതുകൊണ്ടാണ് പിന്നെ പിന്നെ പുറകോട്ട് പോയിട്ടില്ല ഈശോ ആർക്കും ഒന്നും തൊടാൻ പറ്റാതെ കാണാറുള്ളൂ ഈശോ പ്രാർത്ഥനയുടെ ഒരു ജീവിതമാണ് ഈശോ എപ്പോഴും പ്രാർത്ഥിക്കും ഈശോ ശുശ്രൂഷ കഴിഞ്ഞിട്ട് മലമുകളിലേക്ക് പോകും തിരക്കുകൾ കൂടുമ്പോൾ ഈശോ കടലിന അക്കരയിലോട്ട് പോകും ഒറ്റയ്ക്ക് തനിച്ചിരുന്ന് പ്രാർത്ഥിക്കും അപ്പോൾ അതുകൊണ്ടാണ് ശിശുമാർക്ക് കൊതി തോന്നി ഈശോയുടെ പ്രാർത്ഥനാ ജീവിതം കണ്ടിട്ട് കൊതി തോന്നിയിട്ട് ഒരു ദിവസം ഈശോ ഈശോയും ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ അവർക്ക് മനസ്സിലായി ഈശോയ്ക്ക് എല്ലാം കിട്ടുന്നത് ഈശോയുടെ ജീവിതം മുഴുവൻ പ്രയറാണ് വലിയ സഹനം വരാൻ പോകുന്നു ഈശോ മുൻകൂട്ടിയെല്ലാം കാണുന്നുണ്ടല്ലോ കുരിശുമരണം പിടാസഹനവും പക്ഷെ അതിനു മുമ്പ് ഈശോ പ്രാർത്ഥിക്കുക പോരുന്നുമേൽ നിന്ന് ചോര വീർത്ത് പ്രയറിലാണ് പ്രാർത്ഥനയിലാണ് പറഞ്ഞു പറഞ്ഞു അതുപോലെ തന്നെ ഈ ലുഖാസ് വിശ്വസം മാത്രം പറയുന്ന കാര്യമാണ് ഈശോ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ചിരുത്തലോട് പിതാവ് ഇവർ ചെയ്യുന്നത് ഇവരെ നല്ല രീതിയിൽ ഇവരോട് ക്ഷമിക്കണേ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശ്വര ജീവിതം മുഴുവൻ പ്രയറാണ് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കർത്താവിനെ അനുഭവിക്കാൻ പറ്റും അപ്പോൾ ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ജവമാലയാണോ ചൊല്ലേണ്ടത് അല്ലെങ്കിൽ കരണ കുന്തയാണെങ്കിൽ അതൊക്കെ ചൊല്ലിന്നും പക്ഷെ അതിൻ്റെ ഉപരി പ്രയർ എന്ന് വെച്ചാൽ ഒരു കോൺവെർസേഷൻ ദൈവത്തോട് എൻ്റെ ഹൃദയം മുഴുവൻ തുറക്കുന്നതാണ് ദൈവത്തോടുള്ള സംസാരമാണ് എല്ലാം പറയും മുഴുവൻ എൻ്റെ വിഷമങ്ങളും കണ്ടുനീരും ദുഃഖവും ആകുലതകളും മുഴുവൻ ഇറക്കി വെക്കുന്നതാണ് പ്രയർ പ്രയർത്തിയോ അതായത് സംഗീർത്തിന് അമ്പത്തി അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന പോലെ നിന്റെ ഭാരം കർത്താവിനെ അൽപ്പിക്കുക അവിടെ നിന്നെ താങ്ങിക്കൊള്ളും നീതിമാൻ കുലുങ്ങുവാനോട്ന്ന് അനുവദിക്കില്ല സിമൃത്തി പറഞ്ഞേ ഹലോലിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നമുക്കറിയാം ഈ ദാവീത് മാരക പാപം ചെയ്തു പക്ഷേ അതിനുശേഷം നമുക്ക് ഇത് പ്രാർത്ഥിക്കാം അതാണ് സംഗീതത്തിന് അമ്പത്തൊന്ന് ദൈവനോട് കരുണയുണ്ടാകണം ദയാപുരവിൻ്റെ പാപങ്ങൾ മായച്ച് കളയണമേ എൻ്റെ അകൃത്യങ്ങൾ ഞാനറിയുന്നു അതെല്ലാം തുടച്ചു മാറ്റണമേ എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കും മുഴുവൻ പ്രയറാണ് പാപി പ്രാർത്ഥിക്കുകയാണ് സിമൃത്തി പറഞ്ഞേ ഹലുയപ്പെടുത്തി പറഞ്ഞ ആ പ്രാർത്ഥനയുടെ അവസാനം വരുമ്പോൾ അവർ ഉത്തരം കിട്ടുന്ന കാണാൻ പറ്റും ബൈബിളില് പ്രത്യേകിണ്ട് ആരെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം പ്രയറിന്റെ അവസാനം ഒരു ഉത്തരം കിട്ടിയിരിക്കും ദൈവത്തോടെ ഒരു പ്രശ്നമോ വിഷമോ ദുഃഖമോ ദുരിതമോ ദുരന്തമോ ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയോട് ആത്മസുഹൃത്തിനോടൊന്നുപോലെ തുറന്നു പറഞ്ഞ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ ആ പ്രയർ കഴിയുമ്പോൾ തന്നെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവൻ ലഭിച്ചിരിക്കും അടുത്ത് പറഞ്ഞു ഹലോലിയോ ആണ് ഈശ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു വീണ്ടും വിശേഷത്തിന്റെ ഒൻപതാം അധ്യായം ധ്യാനിക്കുമ്പോൾ പറഞ്ഞേ ശ്രീമണ് പറഞ്ഞു പറഞ്ഞു ഒമ്പതിരുപത്തെട്ട് മുതൽ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വരെയുള്ള വചനം വായിക്കും വളരെ വചനം അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസൈ യോഹന എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി പോയി ശ്രീമൃത്തി പറഞ്ഞ നമുക്ക് എന്തുകൊണ്ടാണ് ഈശി മല തെരഞ്ഞെടുക്കുന്നത് മല തിരഞ്ഞെടുക്കുന്നതിന് ഒരു കാരണം ബൈബിൾ പറയുന്ന ഇത് ഒരു തിയറി ഉണ്ട് തിയോളജി ഓഫ് മൗണ്ടൻ എന്ന് പറയുന്ന സംഭവമുണ്ട് മലകൾ ഈ ദൈവം തിരഞ്ഞെടുക്കും പഴനി വന്നപ്പോൾ മല തിരഞ്ഞെടുക്കുന്നു കാർമൽ മല തിരഞ്ഞെടുക്കുന്നു അങ്ങനെ പല മലകൾ തിരഞ്ഞെടുക്കുക എന്തിനീ മലകൾ തിരഞ്ഞെടുക്കും അടുത്തം പറ്റുന്നില്ല എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറി ഉയർന്നു പോകണം ഉയരുക മുകളിലേക്ക് ഉയരുക ദൈവത്തിലേക്ക് പോവുകയാണ് അപ്പം അങ്ങനെ അതൊരു ഒരു ഒരു കാഴ്ചപ്പാടാണ് അപ്പോൾ ഭൂമിയുമായിട്ടുള്ള ചുറ്റുപാടുകളുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ട് തനിച്ചിരിക്കുന്ന മലയുടെ മുകളിൽ മുകളിരിക്കുമ്പോൾ വേറെ ആരെയും ഒറ്റയ്ക്കിരിക്കുക ദൈവവുമായിട്ട് അവനും അവൻ്റെ സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം പുലർത്തുന്ന വേദിയാണ് അവനവൻ്റെ സൃഷ്ടാവൻ്റെ കൂടെ ഇരിക്കുക അവൻ തിരിച്ചറിയുന്നത് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക അവൻ വിഷമങ്ങൾ പറയാം കണ്ണുനീര് പറയാം ശ്രവണത്തിൽ പറഞ്ഞുയ ശ്രവണത്തിൽ പറഞ്ഞു നിങ്ങൾ ചിലർക്ക് പോയിട്ടുണ്ടാവും സിനായ്മലയിൽ ഞാൻ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം സിനായ്മലയുടെ മുകളിൽ കയറിയിട്ടുണ്ട് അത് നിന്ന് മൂന്ന് നാല് മണിക്കൂറൊക്കെ നടന്നാൽ മാത്രമേ അതിന് മുകളിൽ ചെല്ലാൻ അങ്ങനെ രണ്ട് പ്രാവശ്യം എൻ്റെ മുകളിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഭയങ്കര ഉയർന്ന മല വലിയ ഉയർന്ന മല അപ്പോൾ ഞാൻ ചിന്തിക്കുമ്പം ചരിത്രം പറയുമ്പോൾ അതായത് അതാണ് മോശ മോശം അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചെന്നാണ് വിശ്വാസം പഠിപ്പിക്കുന്നത് അവിടെ ചെറിയ ദേവാലയമൊക്കെ കുഞ്ഞുറ്റിപ്പള്ളിയൊക്കെ ഉണ്ട് അപ്പം അവിടെ പറയുന്നതാണ് അവിടെ ചെയ്യുന്ന അത്ഭുതപ്പെടും ഇത്രയും ഉയർന്ന മല ഒരു ആ ഈജിപ്തിൻ്റെ പ്രദേശത്തുള്ള എല്ലാ മലകളിൽ വെച്ച് ഏറ്റവും ഉയർന്നൊരു മല പോലെ നിൽക്കുന്നത് അപ്പം അതിൻ്റെ മുകളിലോട്ട് വന്ന് പ്രാർത്ഥിക്കാൻ ദൈവം അവരോട് ആവശ്യപ്പെടുന്ന അർത്ഥം എന്താ ബാക്കിയെല്ലാം താഴെയാവണം എല്ലാം നിനക്ക് ചുറ്റുമുള്ളത് മുഴുവൻ താഴെയായിട്ട് അതിന് മുകളിലോട്ട് കയറിയിട്ട് ദൈവവുമായിട്ട് ദൈവത്തെ മാത്രമേ നിന്നെ ചുറ്റും നോക്കുമ്പോൾ നീ കാണാൻ പാടില്ല ആ ദൈവത്തോട് ചേർന്നിരിക്കാൻ പറയും അപ്പോഴാണ് ഇവന് ദൈവസ്വരം കിട്ടുന്നത് പത്ത് പ്രമാണങ്ങൾ അവന് ദൈവം കൊടുക്കുന്ന പ്രസ്ഥോഷം ഞാൻ തുറന്നു പറയും ഈ ദിവസങ്ങളിൽ നമ്മൾ ഞാനും നിങ്ങൾ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ മതി എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട് പ്രസ്ഥോഷം പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോൾ അത്ഭുതമുണ്ടാകും അവിടെ നമ്മൾ തുറന്നു പറയും വേദനകളാകട്ടെ പരിഭവങ്ങളാകട്ടെ ദേഷ്യമാണ് ഇപ്പം മോശമോടും ദൈവത്തോട് വഴക്കുണ്ടാക്കും ഞാനാണോ ഇവരെല്ലാം പറ്റത് ഇത് സൃഷ്ടി ചെയ്യുക ഞാനാണോ ഇതിനെല്ലാം അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വഴക്കിടും ദേഷ്യപ്പെടും സ്നേഹിക്കും ദൈവത്തോട് എല്ലാം പറയുന്നൊരു മോശം കാണാൻ പറ്റും അപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കാണാൻ സംസാരിക്കും നിങ്ങൾ പുറപ്പാട് പുസ്തകം ഒന്ന് വായിച്ചാൽ മതി മോശം എങ്ങനെയാണ് ദൈവത്തോട് പറയുന്നത് നിങ്ങൾ ഉറക്കണം മോശയുടെ മുമ്പിൽ ദൈവം ഇങ്ങനെ നേരെ ഇങ്ങ് നിൽക്കുകയല്ല ഒരൂപിയായിട്ട് നിൽക്കുകയാണ് ഇട സമയത്ത് മോശ ദൈവത്തിൻ്റെ സ്വരം കേൾക്കും വല്ലപ്പോഴും പിന്നെ എപ്പോഴും കേൾക്കണമെന്നില്ല അപ്പം അതിനിടെ മോശയ്ക്കറിയാം എവിടെ നിന്ന് ഞാൻ സംസാരിച്ചാലും ദൈവം കേൾക്കുന്നുണ്ട് അപ്പൊ ശൂന്യാകാശത്തിലേക്ക് നോക്കിയിട്ട് മോശ ദൈവമേ ഈ ജനത്തെ നയിക്കാൻ എനിക്കാവുന്നില്ല നല്ല പരിഭവങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ദൈവ വരും എനിക്ക് അപ്പം അവനറിയാം ഒരു വ്യക്തി എന്ന പോലെയല്ല ഒരു അശ്രീലി എന്ന പോലെ ഒരൂപി എന്ന പോലെ ദൈവം അവന് ചുറ്റും നിപ്പുണ്ടെന്ന് അവനറിയാം അവൻ പറയുന്ന മുഴുവൻ ആ ദൈവം എന്തുകൊണ്ട് കേട്ടോ നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ കർത്താവ് തുറന്ന് സംസാരിച്ച് നോക്കുക ഞാൻ ഇവിടെ പറഞ്ഞത് ഏറ്റവും വലിയ വിഷമിക്കുന്ന വ്യക്തിയാകട്ടെ എന്തെല്ലാം സംശയങ്ങളുള്ള വ്യക്തിയാകട്ടെ വിശ്വാസത്തെക്കുറിച്ച് എന്ത് ദൈവത്തോട് തുറന്ന് സംസാരിക്കും അങ്ങനെ പ്രാർത്ഥിച്ചും പ്രയർ കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും കൈയടിച്ച് കടത്താ നന്ദി പറഞ്ഞ വിശ്വസ്തു കൊച്ചത്തില്ല എന്നാടുകടിച്ചേ നന്നായിട്ട് ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് ഏകദേശം എട്ട് ദിവസങ്ങൾക്ക് ശേഷം പത്രോസയ്യോ യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി പീശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന്റെ മുഖഭാവം മാറി മുഖഭാവം കാഴ്ചപ്പാട് മാറി നമ്മുടെയൊക്കെ ദേഷ്യ പരിശോ ഒക്കെ മാറണമെങ്കിൽ ദൈവത്തോട് സംസാരിക്കണം നമ്മളുടെ കുറ്റം പറയാൻ സ്വഭാവം നമ്മളെ തിന്മകളൊക്കെ മാറും മുഖഭാവം മാറും മുഖഭാവം അതാണെന്ന് ശരിക്കും വിശുദ്ധരൊക്കെ പറയുന്നത് അവർ പള്ളിയിലല്ല ദേവാലയ ദൈവസന്നിധിയിൽ പരിശുദ്ധ കുർഭാഗ് മുമ്പിലൊക്കെ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ ആ ഒരു പ്രകാശം അവരുടെ മുഖത്ത് കാണാൻ പറ്റും കാരണം ദൈവത്തോട് സംസാരിക്കുക മോശയൊക്കെ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖത്തൊരു പ്രകാശമുണ്ട് കാരണം ദൈവത്തെ കണ്ടിട്ട് വരികയാണ് അപരാഗം പോയി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ അപരാഗത്തിന്റെ മുഖത്തൊരു പ്രകാശമുണ്ട് പ്രാർത്ഥിച്ചിട്ട് സമാഗമ കൂടാരത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവൻ മുഖത്തൊരു പ്രകാശമുണ്ട് അഹരോൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ അവന്റെ വസ്ത്രത്തിൽ നിന്ന് ഒരു അഭിഷേകം ഒഴുകുന്നുണ്ട് കാരണം അവരെല്ലാം ദൈവത്തെ കണ്ടുമുട്ടുന്ന എന്നിട്ട് പ്രിയപ്പെട്ട മക്കൾ പലർക്കും ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമില്ല എന്നരീക്ഷിച്ചു എനിക്ക് ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പ്രാർത്ഥന തുടങ്ങുക ധനിച്ചിരുന്ന് രാത്രിയുടെ യാമങ്ങൾ കുണർന്നിരുന്ന് പ്രാർത്ഥിക്കുക പ്രയറിൽ ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ മക്കളെ ഓർത്തുള്ള പരാതിയാകാം ജീവിത ബംഗാളി ഓർത്തുള്ള പരാതിയാകാം കുടുംബ പ്രശ്നങ്ങളോർത്തുള്ളതാകാം അല്ലെങ്കിൽ രോഗം ഓർത്തുള്ളതാകാം അല്ല ഒരുപാട് മാനസിക പീഡകളാകാം വീട്ടിൻ്റെ അവസ്ഥകളാകാം സാമ്പത്തിക പ്രശ്നങ്ങളാകാം കുടുംബ പ്രശന്ധമാകട്ടെ അതെല്ലാം ഇങ്ങനെ പറഞ്ഞ് ഞാനെങ്കിലും പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാറുണ്ട് വളരെ ചെറുപ്പത്തിൽ എനിക്ക് കിട്ടിയ ഒറ്റ ഒരു അനുഗ്രഹമാണ് ഇങ്ങനെ പ്രാർത്ഥിക്കും അപ്പോൾ ഞാനിങ്ങനെ പണ്ടൊക്കെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ കാഞ്ഞിട്ട് വിളിക്കാറുണ്ട് പ്രിൻസിപ്പള്ളൂർ അപ്പം ഞങ്ങൾക്ക് അവിടെ ഈ റബ്ബർ തോട്ടങ്ങൾക്കുണ്ട് വിജനമായ സ്ഥലങ്ങളായിരിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറയുന്നത് എൺപത്തെപത്തഞ്ചുകൾ തൊണ്ണൂറുകളിലെ കാലഘട്ടമാണ് പറഞ്ഞു അപ്പം അന്ന് ഞാനിങ്ങനൊരു നാലുമണി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു റബ്ബർ തോട്ടത്തിലോട്ട് കയറിപ്പോവും പഠിക്കാൻ കുറച്ച് പുസ്തകമൊക്കെ കൊണ്ടുപോകും അവിടെ കൊണ്ട് പാറപ്പുറത്ത് ഒരു പുസ്തകമൊക്കെ വെക്കും പിന്നെ അതോടൊക്കെ നടന്ന് ഞാൻ ചും വെറുതെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു ഈ പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവർക്ക് പിറ്റേ പുസ്തകമൊക്കെ നടക്കും നല്ല കാര്യങ്ങളും അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നത് ദൈവം കേൾക്കുന്നുണ്ട് അപ്പം എനിക്കത് ഭയങ്കര വിശ്വാസമായി പല അനുഭവങ്ങൾ മനസ്സിലായി അപ്പോൾ ഞാനിങ്ങനെ സ്ഥിരം ഇങ്ങനെ ഞാൻ പോയിരുന്നു പ്രാർത്ഥിക്കും അപ്പം അന്ന് ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല ശരിക്കും പരിശുദ്ധമാണെന്ന് എൻ്റെ സഹായം കിട്ടിയതുകൊണ്ട് മാത്രമേ ഞാൻ കരുതുന്നത് അപ്പം ഇങ്ങനെ സംസാരിക്കാൻ പറഞ്ഞ ഒരു അന്തരീക്ഷത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബിശ്വ ഞാൻ അതിനെ സ്നേഹിക്കുന്നു നാളെ പരീക്ഷയാണ് അതാണ് ഇതാണ് എൻ്റെ സഹായം അതുപോലെ ഹെൽപ്പ് കിട്ടുന്നത് അപ്പോൾ കുറെ കഴിയുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായി ഞാനിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് നോക്കി എൻ്റെ ദൈവം അവിടെ നിന്ന് എന്നെ കേട്ടുകൊണ്ട് എന്നെ കണ്ടുകൊണ്ട് എന്നെ നോക്കിക്കൊണ്ട് എന്നെ സൃഷ്ടിച്ച് എനിക്ക് രൂപം നൽകിയ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം അവിടെ നിന്ന് ഇപ്പുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് മുഴുവൻ കേട്ടിട്ട് ഉത്തരം കിട്ടുന്ന കേട്ടുണ്ട് പറഞ്ഞു ഹലേ ഹുയ ഹലേ ഹുയാ ഈ പ്രാർത്ഥന തുടങ്ങിയാൽ മതി അങ്ങനെ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അവിടെ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വൈദികനാകാനുള്ള ആഗ്രഹം ഉണ്ടാവും എന്നും പള്ളിപ്പോൾ തീരുമാനമുണ്ട് അവർ ആരും എന്നെ നിർബന്ധിച്ച് എൻ്റെ ജീവിതത്തിന് അങ്ങനെ ആരും നിർബന്ധിച്ച് എനിക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല ചെയ്യാതിരിക്കാനും പറ്റത്തില്ല പെർസെപ്ഷൻ ഉള്ളിൽ പരിശുദ്ധമാന്നോ പ്രേരണ എന്ന് ഞാൻ ചെയ്യും അത് ഇടംബലം നോക്കാറില്ല അങ്ങനെയും പേടിക്കാറുമില്ല കാരണം വെച്ചാൽ അത് നമുക്ക് ഒരു പ്രേരണ പരിശുദ്ധാന്നോ തന്നാൽ സന്തോഷമാണ് സന്തോഷം ചിലപ്പെടുത്തി പറഞ്ഞാൽ ഹലോ ലുയ ശബ്ദപ്പെടുത്തി പറഞ്ഞു ഹലോ ലുയാ പ്രാർത്ഥനയോടെ ശിവ തുടങ്ങാം പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ശരി നമ്മൾ ചിലപ്പോൾ ജവമാല പരിശുദ്ധി അമ്മയോട്ട് പ്രാർത്ഥന തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം നല്ല പ്രേരണം അല്ല കരുണയാണ് ഒരുപാട് നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളും വ്യക്തിപരമായ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രിൻറ്റ് ചെയ്തൊക്കെ വായിക്കുന്നത് ഒക്കെ നല്ലതാണ് പക്ഷെ അതൊക്കെ വെച്ചു പ്രാർത്ഥിച്ചു തീർച്ചയായിട്ടും പക്ഷെ അതിലുപരി ഞാൻ പറയും ഒരു മണിക്കൂർ വ്യക്തിപരമായ പ്രാർത്ഥന ഈശോ ഗർസനം തോട്ടത്തിൽ ചെയ്യുന്ന എന്താ അവിടെ ഇതിനും പുസ്തകം വായിക്കുന്നുല്ലോത്തിൽ പറഞ്ഞു ഹലോ ലിഷ അവിടെ പോയി ഈശോ തൻ്റെ എല്ലാ വിഷമങ്ങളും വരാൻ പോകുന്ന സഹനങ്ങളെ മുഴുവനും ദൈവപിതാവിനോട് തുറന്നു പറയും അതാണ് പ്രാർത്ഥന തൻ്റെ സൃഷ്ടാവായ തൻ്റെ പിതാവായ എല്ലാമായ ദൈവപിതാവിനോട് എൻ്റെ എല്ലാ കാര്യവും പുത്രൻ എന്ന ഒരു അവസ്ഥ നിന്നുകൊണ്ട് ഞാൻ മകനാണ് അങ്ങ് പിതാവാണ് അങ്ങ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ഒരു വ്യക്തിബന്ധം ആ ഈശോയ്ക്ക് ഈശോ ജീവിതം മുഴുവൻ ആ പ്രയറുണ്ട് പ്രാർത്ഥന എന്ന് വെച്ചാൽ എന്തെങ്കിലും ഉരുവിടുക എന്നുള്ളതല്ല അതിലുപരിയായിട്ട് ഒരു തുറന്നു കര കാര്യങ്ങൾ എൻ്റെ ദൈവത്തോട് ഞാൻ പറയുന്നതാണ് പ്രാർത്ഥന എൻ്റെ വിഷമങ്ങളാകട്ടെ പരിഭവങ്ങളാകട്ടെ കുറ്റപ്പെടുത്തലാകട്ടെ കുറവുകളായിട്ട് പാവങ്ങളാട്ടെ എല്ലാം തുറന്നു പറയുന്നതാണ് പ്രാർത്ഥന ചിലപ്പെടുത്തി പറഞ്ഞ ഹലോലിയ രണ്ട് ഒരു വർഷം മുമ്പ് ഒരു വർഷം ഒരു വർഷം മുമ്പ് ഞാൻ ഈ എവിടെയാണ് സൗത്ത് കൊറിയയിൽ കൺവെൻഷനിൽ പോയി നാല് കൺവെൻഷൻ ഉണ്ടായിരുന്നു സൗത്ത് കൊറിയയില് ഈ പിതാക്കന്മാർ വിളിച്ചിട്ട് പോയതാണ് നല്ലൊരു കൺവെൻഷൻ പല ദിവസങ്ങൾ അവരെന്നെ കൊണ്ട് അവരുടെ കത്തീഡർ പുള്ളി കൊണ്ടുപോയി പ്രധാനപ്പെട്ടൊരു കത്തീഡർ പുള്ളി വളരെ പ്രധാനപ്പെട്ട അവിടെ ഒരു വൈദികൻ ആദ്യം രക്തസാക്ഷിയായതാണ് അപ്പോൾ ആ വൈദികൻ്റെ കല്ലറുകളൊക്കെ ഉണ്ട് ഒരുപാട് രക്തസാക്ഷികൾ സ്ഥലമാകും ഇരുന്നൂറ് വർഷത്തെ ഉള്ളൂ ആ സഭയ്ക്ക് അവിടുത്തെ അവിടെ ഇവാഞ്ചുലൈസേഷൻ നടന്നത് സുവിശേഷപ്രകോഷം നോക്കിയിട്ട് നൂറ് വർഷം പക്ഷേ ഉണ്ട് നൂറ്റമ്പതിലധികം വിശുദ്ധരും രക്തസാക്ഷികളും അവർക്കുണ്ട് ഒരു ഒരിത്രയും വർഷം കൊണ്ട് തന്നെ ഇത്രയേറെ സംഭവങ്ങളുണ്ട് വലിയൊരു കൂട്ടായ്മയാണ് എന്നാ ഒരു എനർജറ്റിക് വൈബ്രൻ്റ് കമ്മ്യൂണിറ്റി ആയിരുന്നു നല്ല സ്ട്രോങ് ആ വിശ്വാസികൾ അപ്പം ഞാൻ പള്ളി ചെന്നപ്പോൾ ഇവർ ആദ്യം എന്നെ എഴുതി ക്രിപ്റ്റ് അതായത് ഈ പള്ളിയുടെ അണ്ടർഗ്രൗണ്ട് ഒരു സംഭവമാണ് അവിടെ തന്നെ കൊണ്ടുപോയി അവിടെയാണ് ഈ വിശുദ്ധൻ ഈ വൈദികൻ്റെ തിരിശേഷി ക്ലിപ്പിൽ അവിടെ ചപ്പാണെങ്കിൽ അവിടെ ഞാനൊന്നും ഇരിക്കാനോ മുട്ടുകൂത്താനോ അവിടെ ഒരു സ്ഥലം പോലും ഇല്ല ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണി സമയത്താണ് ഫുൾ ആളാണ് അതിനുശേഷം മെയിൻ ചർച്ച ചെന്നു ശബ്ദം ഒന്നുമില്ല ഒരു ആളുകളിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണാതെ ആ ഒരു പ്രയർ ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കുക ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുക ആരെങ്കിലും നടന്ന ആരും നോക്കിയില്ല എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കൾ ഈ ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി നമ്മുടെ യുവാക്കളും നമ്മുടെ യുവതികളും നമ്മുടെ മാതാപിതാക്കളും നമ്മളെല്ലാവരും പ്രയറിലേക്ക് വന്നാൽ മതി നമ്മുടെ നാടും നമ്മുടെ കുടുംബവും ഒക്കെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ മാറ്റമുണ്ടാവും തനിച്ചിരുന്ന് പ്രാർത്ഥിക്കണം തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുക ആ ഒരു പ്രയർ അതുകൊണ്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി നമ്മുടെ ഏത് പ്രശ്നങ്ങളിലും ദൈവം നമുക്കൊരു ഉത്തരം തരും എടുത്ത് പറഞ്ഞാൽ ഹലോലിയ ദൈവഹിതം നമുക്ക് വെളിപ്പെട്ട് പ്രയർ കഴിയുമ്പോൾ ഉത്തരം കിട്ടും എന്നുള്ളതാണ് ബൈബിളിനെ പഠിത്തത് പ്രാർത്ഥന കഴിയുമ്പോൾ ഉത്തരം കിട്ടിയിരിക്കണം പ്രാർത്ഥന ആണ് ചുങ്കക്കാരൻ പോലും മാരകഭാവി പോലും അവനെ മാരകഭാവിയെന്ന് വിളിച്ചു ചുങ്കക്കാരനെ വിളിച്ചുകൊണ്ടിരുന്നെ അവനാണ് ലുക്കസുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം പതിനെട്ടാം അധ്യായത്തിൽ പറഞ്ഞ ഹലോലിയ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വചനം വായിക്കുമ്പോൾ ചുങ്കക്കാരൻ ദേവാലത്ത് ചെന്നിട്ട് ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു ദൈവമേ ഭാവി ആൻറ്റമേ കരുണിയായിരിക്കാൻ പ്രാർത്ഥിച്ചു ഇത്രേ ഉള്ളൂ പ്രാർത്ഥിച്ചു അവൻ വചനം പറയാണ് ഞാൻ നിങ്ങളോട് പറ അതിനുശേഷം ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ ആ പരിസരത്തിനേക്കാൾ നീതികരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് വരും അതായത് അവൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദൈവവൻ്റെ പാവങ്ങൾ ക്ഷമിച്ച് അവനോട് കരട കാണിച്ചെന്നാണ് ഈശോടെ പറയുന്നത് പ്രസഭാഷം സർവീ പറഞ്ഞ ഹലുയ ലോക അസോസിയേഷൻ പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനത്തിൽ ഒരു ന്യായാധിപൻ്റെ അടുക്കൽ വിധവ ചെന്നിട്ട് നീതിക്ക് വേണ്ടി ഇങ്ങനെ എന്നും എന്നും പോയിട്ട് പറയുകയാണ് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ പരാതി പറയുക എനിക്ക് നീതി നടത്തി തരണം നീതി നടത്തി ആ സാധനങ്ങൾ നീതി നടത്തി നമുക്ക് നീതി നടത്തി കൊടുക്കുന്നത് കാണാൻ പറ്റും അതായത് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരമുണ്ട് ദൈവ അത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ശരിക്കും പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനം ഉൾപ്പൊണ് നിനക്കതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്തിരിക്കും അവർക്ക് പറഞ്ഞ കാലം അല്ലയോ അത് ബൈബിളുടെ ഏറ്റവും വലിയ പ്രോമിസാണ് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം കെട്ടിരിക്കും